പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലനൊരു സ്നാക്കാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചേരുവയിലാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുട്ടയും പഞ്ചസാരയും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. ആ രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കൂടുതലൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മാത്രം മതി റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് റവയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം പകുതി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബാക്കി മൈദയും കൂടെ ചേർത്തപ്പോൾ എനിക്ക് നല്ല തിക്കായിട്ടാണ് കേട്ടോ ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും തിക്നെസ് വേണ്ട. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി കോഴിമുട്ട ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ പാല് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കൊരു കേക്കിൻ്റെ ബാറ്ററൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിക്കാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ദാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഈ ഒരു ലൂസ് വേണം നമ്മളുടെ മാവിന്. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. എണ്ണ ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് എണ്ണ ചൂടായ ശേഷം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുത്താൽ മതി. അത് നന്നായിട്ട് പൊങ്ങി വരും. ഒരു ഭാഗം ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു കളറായി വരുമ്പോൾ കോരി മാറ്റി കൊടുത്താൽ മതി. ബാക്കിയുള്ളത് അതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റില്ല നല്ല കിടിലനൊരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.